25 വർഷത്തിനു ശേഷം ഒത്തുചേരൽ നടത്താൻ തീരുമാനിച്ച വെന്മേനാട് MASM higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാനേജ്മെന്റിനും കണ്ണീരിന്റെ ഓർമ്മ സമ്മാനിച്ച് മണത്തല സ്വദേശി സുനിൽ സുബ്രഹ്മണ്യൻ ഓർമ്മയായി. 42-കാരനായിരുന്ന സുനിൽ സുബ്രഹ്മണ്യന്റെ വിയോഗം വീട്ടുകാർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും സൃഷ്ടിച്ച ആഘാതം ചെറുതല്ല. MASM Venmenad higher secondary സ്കൂളിലെ ആദ്യ +2 ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു സുനിൽ. 25 വർഷത്തിനു ശേഷം ആ കാലയളവിലെ എല്ലാ ഗ്രൂപ്പുകളെയും കൂട്ടിച്ചേർത്ത് ഞായറാഴ്ച വിപുലമായ ആഘോഷങ്ങളോടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്താനായി മുന്നിൽ നിന്നത് സുനിലായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അധ്യാപകരെ സ്കൂളിൽ പോയി ക്ഷണിക്കാൻ മുന്നിൽ നിന്ന പഴയ സ്കൂൾ ലീഡർ ഇനിയില്ല എന്നത് ഉൾക്കൊള്ളാൻ കഴിയാതെ അധ്യാപകർ വിതുമ്പി.
ക്ലാസ്സിലെ ലീഡറായിരുന്നു സുനിൽ. എല്ലാ കാര്യങ്ങളും മുൻകൈ എടുത്ത് ചെയ്യാൻ അവന് പ്രത്യേക മികവുണ്ടായിരുന്നു. അത് സ്പോർട്സായ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒരു മകൻ നമ്മളെ വിട്ടുപോകും.
മുൻ പ്രിൻസിപ്പൽ KR Naseebulla, principal K Hussain, പ്രധാനാധ്യാപകൻ C Joy Cherian, VHSC principal doctor Abdul Razak, അധ്യാപകരായ പെട്രീഷ, പ്രസന്ന, മാനേജർ പ്രതിനിധി MK Muneer, batch പ്രതിനിധികളായ ഷക്കീർ വെന്മേനാട്, ബോബ് എളവള്ളി, ഷനീഷ് തുടങ്ങിയവർ ഓർമ്മകൾ പങ്കുവച്ച് സംസാരിച്ചു.